നമസ്കാരം, എന്റെ പേര് അരുൺ ആണ്. ഞാൻ ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ് ആണ്, ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. ഇന്ന് ഞാൻ പറയാൻ വരുന്ന വിഷയം വീടിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റിനെ കുറിച്ചിട്ടാണ്. നമ്മളിപ്പോൾ വീടെടുക്കുമ്പോൾ പല ആൾക്കും ഡൗട്ട് ഉണ്ടാവും, ഇത് ഈ ബെഡ്റൂമിൽ എത്ര ലൈറ്റ് കൊടുക്കണം എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള വെളിച്ചം കിട്ടുക. അങ്ങനെയുള്ള ചില ചില ഡൗട്ടുകൾ ക്ലയന്റിന് വരാറുണ്ട്. ഏഹ് മിക്ക ക്ലയന്റും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, നമ്മളിപ്പോ ഇലക്ട്രിക്കൽ ഡ്രോയിങ് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചോദിക്കും, അരുൺ ഈ റൂമിൽ ഇത്രയും ലൈറ്റിന്റെ ആവശ്യമുണ്ടോ, നമുക്കൊരു രണ്ട് ലൈറ്റ് കൂടെ കുറച്ചുകൂടെ, അങ്ങനെയുള്ള ഡൗട്ടുകളായിട്ട് എന്റെ അടുത്ത് ക്ലയന്റ് വരാറുണ്ട്. അപ്പൊ ഞാൻ കരുതി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ഇലക്ട്രിക്കൽ ലൈറ്റിങ്ങിനെ കുറിച്ചിട്ട് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നമ്മൾ വീട്ടിൽ ലൈറ്റിംഗ് ചെയ്യുമ്പോൾ മൂന്ന് ലേയേഴ്സ് ഓഫ് ലൈറ്റിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. Ambient lighting, accent lighting, task lighting. ഈ രീതിയിലാണ് നമ്മൾ വീട്ടിൽ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്യുന്നത്.
അപ്പോൾ ലേയേഴ്സ് ഓഫ് ലൈറ്റിംഗ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ ഇനി ആംബിയൻ ലൈറ്റ്. എന്താണ് ഈ ആംബിയൻ ലൈറ്റ്? നമ്മൾ നോർമലി ഒരു റൂമിന് കൊടുക്കുന്ന സീലിംഗ് ലൈറ്റുകൾ, അതുപോലെ തന്നെ റിസസ്ഡ് പാനൽ ലൈറ്റുകൾ, surface mounted light, surface L E D cob ലൈറ്റുകൾ, ഇതൊക്കെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ലൈറ്റുകളാണ്. ഈ ലൈറ്റിനെയാണ് നമ്മൾ ആംബിയൻ ലൈറ്റിന്റെ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ലെയർ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത് ആക്സന്റ് ലൈറ്റ് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മളൊരു വീട്ടിൽ കയറുമ്പോൾ ഒരു ഫോക്കൽ പോയിന്റ്, അതായത് എന്തെങ്കിലും ഒരു ആർട്ട് വർക്കോ ഇല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റിങ്സോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമേജസോ നമ്മൾ വാൾ മൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് വെക്കുന്ന ലൈറ്റിങ്ങിനെയാണ് നമ്മൾ ആക്സന്റ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിന് നോർമലി വരുന്ന ലൈറ്റ് എന്ന് പറയുന്നത് ട്രാക്ക് ലൈറ്റുകൾ വരുന്നുണ്ട്, സ്പോട്ട് ലൈറ്റുകൾ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റുകൾ, ഒരു പ്രത്യേക ഒരു ഇമേജിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ലൈറ്റുകളാണ് ഇത്. ഇനി മൂന്നാമത്തെ ലെയർ ഓഫ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് ടാസ്ക് ലൈറ്റിംഗ് ആണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് പഠിക്കുമ്പോൾ കൂടുതലായിട്ടുള്ള ലൈറ്റ്, അതേപോലെ നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ലൈറ്റുകൾ, ആ രീതിയിൽ യൂസ് ചെയ്യുന്ന ലൈറ്റുകൾക്കാണ് നമ്മൾ ടാസ്ക് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് ഇതിൽ വരുന്ന ലൈറ്റിംഗ് ലൈറ്റുകൾ എന്ന് പറയുന്നത് നമ്മളെ ടേബിൾ ലാമ്പുകൾ, ഫ്ലോർ ലാമ്പുകൾ, kitchen profile light, mirror light, ഈ ലൈറ്റുകളൊക്കെയാണ് ടാസ്ക് ലൈറ്റിങ്ങിൽ വരുന്നത്.
നമുക്കറിയാം ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വേരിയൻ ടൈപ്സ് ഓഫ് ലൈറ്റ് ഉണ്ട്. ഓരോ ദിവസം ഓരോ ഓരോ പുതിയ ലൈറ്റുകളാണ് നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തത് ഞാൻ പറയാൻ വരുന്നത്, ഇനി നമ്മളൊരു ലൈറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്. മെയിനായിട്ട് അതിൻ്റെ കളർ ടെമ്പറേച്ചർ തന്നെയാണ്. മൂന്ന് ലൈറ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് warm white, neutral white, cool white. ഈ ലൈറ്റുകളാണ് നമ്മൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഈ മൂന്ന് ലൈറ്റിന്റെ ടെമ്പറേച്ചർ ഒന്ന് നോക്കാം. ഈ വാം വൈറ്റ് എന്ന് പറയുന്ന ലൈറ്റുകൾ ഓൾമോസ്റ്റ് ഒരു രണ്ടായിരം കെൽവിൻ മുതൽ മൂവായിരം കെൽവിൻ വരെയാണ് അതിന്റെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. Next one neutral white. Neutral white എന്ന് പറയുന്നത് മൂവായിരം കെൽവിൻ മുതൽ അയ്യായിരം കെൽവിൻ വരെയാണ്.
Third one cool white. ഇതെന്ന് പറയുന്നത് അയ്യായിരം കെൽവിൻ്റെ മുകളിൽ, അതായത് അയ്യായിരം kelvin to six thousand five hundred kelvin വരെയുള്ളത് കൂൾ വൈറ്റിലാണ് നമ്മൾ കാണുന്നത്. നമ്മളൊരു ലൈറ്റ് ഫിക്ചർ പർച്ചേസ് ചെയ്യുമ്പം ഈ കാണുന്ന ബോക്സിൽ മെൻഷൻ ചെയ്ത പോലെ അതിൻ്റെ മുകളിലുണ്ടാവും ഇത് ഏത് കാറ്റഗറിയിൽ വരുന്ന ലൈറ്റ് ആണെന്നുള്ളത്. ഇനി ഈ ലൈറ്റുകളൊക്കെ നമ്മൾ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഈ വാം വൈറ്റ് ലൈറ്റുകൾ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വീടുകളിലും അതുപോലെ ലൈബ്രറീസ്, റെസ്റ്റോറൻറ്റിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ന്യൂട്രൽ വൈറ്റ്. അത് നമ്മൾ എക്സിക്യൂട്ടീവ് ഓഫീസുകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ, റിസപ്ഷൻ ഏരിയാസിലൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ കൂൾ വൈറ്റ്. ഇത് നമ്മൾ ഇതും നമ്മൾ ഓഫീസിൽ യൂസ് ചെയ്യും കൂൾ വൈറ്റ്. പിന്നെ ക്ലാസ് റൂമുകളിൽ, ഷോറൂമുകളിൽ നല്ല വെളിച്ചം വേണ്ടിടത്തൊക്കെയാണ് നമ്മൾ കൂൾ ലൈറ്റുകൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഡേ വൈറ്റ്. ഇതെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നല്ല നല്ല നമ്മളെ സൂര്യന്റെ വെളിച്ചം എന്ന് പറയുന്ന രീതിയിലുള്ള ലൈറ്റാണത്. ഹോസ്പിറ്റലുകളിൽ, ബ്യൂട്ടി സലൂൺസിൽ, ഗാലറീസിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഈ ലൈറ്റ് യൂസ് ചെയ്യുന്നത്.
നമ്മളിപ്പോ ഒരു വീടെടുക്കുമ്പോഴായിക്കോട്ടെ, ഒരു കൊമേഴ്ഷ്യൽ പ്രോജക്ട് ഓഫീസ് ആയിക്കോട്ടെ, എന്തിനും അതിന് ഭംഗി കൊടുക്കുന്നത് അതിന്റെ ലൈറ്റിംഗ് ആണ്. ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു ബ്യൂട്ടി ഫീൽ ചെയ്യുള്ളൂ.
അടുത്തത് selection of numbers of light fixtures ആണ്. അതായത് ഒരു താഴെ കൊടുത്തിരിക്കുന്ന ഒരു എക്സാമ്പിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിലെ ഒരു റൂമിൽ നമ്മൾ എത്ര ലൈറ്റ് കൊടുക്കണം, അതായത് വരുന്നത് അതിന്റെ ഇക്വേഷൻ വരുന്നത് foot candles is equal to lumens by square feet ആണ്. ഈ ഫുട്ട് കാൻഡിൽ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ചാർട്ട് ചാർട്ടാണ്. ആ ചാർട്ടിലാണ് നമ്മൾ ഇതിന്റെ വാല്യൂകൾ ഉള്ളത്. ഓക്കെ, ഒരു നോർമൽ ബെഡ്റൂമിന്റെ ഫുട്ട് കാൻഡിൽ, ആംബിയന്റ് ലൈറ്റ് വെക്കാനുള്ള ഫുട്ട് കാൻഡിൽ എന്ന് പറയുന്നത് ടെൻ ടു ട്വന്റി ഫുട്ട് കാൻഡിലാണ്. ഓക്കെ, അപ്പോൾ foot candles into total area അതെന്ന് പറയുന്നത് നമ്മൾ twenty into two twenty four square feet. Okay, that means നാലായിരത്തി നാനൂറ്റി എൺപത് ലുമൻസ് വരും അത്. അപ്പം അതിൽ നമ്മൾ എങ്ങനെയാണ് നമ്പേഴ്സ് ഓഫ് ലൈറ്റ് റെക്കോർഡ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാനൽ ലൈറ്റ് എന്ന് പറയുന്നത് നയൻ വോട്ട്സിന്റെ പാനൽ ലൈറ്റ് എന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡ് ലുമൻസ് ആണ്. അപ്പോൾ four thousand four hundred eighty divided by nine hundred എന്ന് പറയുന്നത് ഫോർ പോയിന്റ് നയൻ സെവൻ ആണ്. അത് നമ്മൾ ഫൈവ് നമ്പേഴ്സ് ആയിട്ട് എടുക്കും. അപ്പം നമ്മളൊരു ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിലെ ഒരു ബെഡ്റൂമിൽ നമുക്ക് അഞ്ച് നയൻ വാട്ട്സിന്റെ ലൈറ്റാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്.
വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ELECTRIVORE ചെയ്യുന്ന എല്ലാ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിലും നമ്മൾ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഈ രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്.